Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പൂക്കോട്ടുംപാടം കവളമുക്കട്ട മാനുപ്പൊട്ടിയിൽ വളർത്തുനായയെ പുലി പിടിച്ചു. തൊട്ടിത്തൊടിക താമുക്കുട്ടിയുടെ വളർത്തുനായയെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുലി പിടിച്ചുകൊണ്ടുപോയത്. ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ മറ്റൊരു വീട്ടിലെ നായയെയും പുലി പിടിച്ചിരുന്നു.
കന്നുകാലി വളർത്തി ഉപജീവനം നടത്തുന്ന ഇവർ പുലിഭീതിയിലാണ്. വാർഡ് മെമ്പർ രാജശ്രീയുടെ നേതൃത്വത്തിൽ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി നാട്ടുകാരുടെ ഭീതി ഒഴിവാക്കുന്നതിനായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. ക്യാമറ അടക്കം വെക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. കാളികാവിൽ കഴിഞ്ഞ 15-ന് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ ഇനിയും വനം വകുപ്പിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് 15 കിലോമീറ്റർ മാത്രം അകലെയുള്ള കവളമുക്കട്ടയിൽ പുലി വളർത്തുനായയെ കടിച്ചുകൊന്നത്.
ഞങ്ങൾ രാത്രി ഇന്നലെ ചോറും കൊടുത്ത് കെട്ടിയ നായേനെയാണ് ഇന്ന് രാവിലേക്ക് ഇങ്ങനെ തൂങ്കാലടക്കം വലിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ഇത്രയും പശുക്കളുണ്ട്, കോഴിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്. എന്ത് ഞങ്ങൾ ചെയ്യും? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ ഇവിടെ ജീവിക്കുക? ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ പറയാൻ. ഇനി ഞങ്ങളെ പശുവും കൂടും ഒക്കെ ഒന്ന് പോയി നോക്കുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ നോക്കണ ജന്തുക്കളാണ്. അപ്പം ഞങ്ങൾക്കിപ്പോൾ നായ പോയോട് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും. എന്താ?
കയ്യും കാലൊക്കെ വിറക്കൽ തുടങ്ങി. എന്താ ചെയ്യേണ്ടത്? രണ്ട് പശുക്കളാ പിന്നുള്ളത്.
ഒന്ന് പ്രസവിച്ചതും ഒന്ന് പ്രസവിക്കാനായതും.
ചേനയാണ്.
രണ്ട് പശുക്കളുണ്ട്.
കരടിശല്യം നിലനിൽക്കുന്ന കവളമുക്കട്ട ഭാഗത്ത് പുലി കൂടി എത്തിയതാണ് ജനങ്ങളെ ഭീതിയിലാക്കുന്നത്. കരുവാരക്കുണ്ട്, കൽക്കുണ്ട് ഭാഗത്തും അജ്ഞാത ജീവി നായയെ കടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya golden diamonds, Elankur.